الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر ولله.
സ്കൗട്ട്, അത് അർബനമുട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചതൊരു മാഷാണ്. പേര് പറയാൻ ആഗ്രഹിക്കപ്പെടാത്ത ഒരു മാഷാണ്. അതിലൊരു ക്യാഷ് അവാർഡ് ഒരു സഹോദരൻ നൽകിയിട്ടുണ്ട്. അത് കൊടുക്കാനായി നമ്മുടെ മുൻ പ്രസിഡന്റ് ഖാനെ ഏൽപ്പിച്ചു കൊള്ളുന്നു. അത് ഏറ്റുവാങ്ങാൻ മദ്രസ സെക്രട്ടറി കുഞ്ഞാണി അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നബിദിനത്തോടനുബന്ധിച്ച് മദ്രസ വിദ്യാർത്ഥികൾക്ക് ഞാനിവിടെ വീട്ടിൽ വെച്ചിട്ട് ഫ്ലവർ ഷോ, സ്കൗട്ട്, അറബിക്കളി, അറബനമുട്ട് ഇതുപോലെ 4 പരിപാടികൾ വീട്ടിൽ വെച്ചിട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് അവർ സ്റ്റേജുമ്മ അവതരിപ്പിച്ച ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എനിക്ക് രണ്ടാമത് അപ്ലോഡ് ചെയ്യേണ്ടി വന്നു. ഫസ്റ്റ് ഞാനിവരെ മ്യൂസിക്കൊക്കെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്ത് ഞാൻ കുറേശ്ശെ ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വന്നു. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലത്തെ അനുഭവം വരുന്നുണ്ടോ? അപ്പോൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റും എനിക്ക് കുറേ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഈ കമൻറ്റിലൊക്കെ നിങ്ങൾ പറയണം. അപ്പോൾ ചാനലിലുള്ളവർക്കൊക്കെ അറിയാം ഇതിൻ്റെ ഇത് കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം ഫുള്ളായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇത് കേൾക്കാനും ഇതൊക്കെ. അപ്പോൾ കുറേശ്ശായിട്ട് തന്നെ അവരെ പരിപാടികളൊക്കെ ഇട്ടതായിരുന്നു, ചെറിയ മ്യൂസിക്കൊക്കെ ആക്കിയിട്ട്. അപ്പോൾ വോളിയൊക്കെ നല്ല കുറച്ച് കുറേശ്ശെ വെച്ചിരുന്നു. പക്ഷേ അത് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. റെഡ് കളർ വന്നു. മോണിറ്റേഷൻ്റെ അവിടെ കട്ടായ പോലെ കണ്ടപ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്തിട്ട് വേറെ കയറ്റിയതാണ്. അപ്പോൾ ഫസ്റ്റിൽ ഫ്ലവർ ഷോ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തതായിരുന്നു നിങ്ങൾ കണ്ടത്. അവർ ഫ്ലവറോട്ട് കളിച്ചു. ഇത് സ്കൗട്ടിൻ്റെ കുട്ടികളാണ്. അപ്പോൾ ഇവർ സ്കൗട്ട് ഇതുപോലെ വീട്ടിൽ വന്നിട്ട് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവരിതാ അതൊക്കെ പഠിപ്പിച്ച് ഇവർ സ്റ്റേജിൽ അവതരിപ്പിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ നബിദിനത്തിൻ്റെ അന്ന് രാവിലെ കുട്ടികളുടെ ജാതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ സ്റ്റേജിന്മേൽ കുട്ടികളെയും കൊണ്ട് അവരെ കൊണ്ട് കളിപ്പിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ ഭാഗമാണിത്. അപ്പോൾ സ്കൗട്ട് കളിച്ചു, ഇതാ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യം ഫ്ലവർ ഷോൻ്റെ കുട്ടികളെ കളിപ്പിച്ചു. അപ്പോൾ അതിന് ശേഷം വലിയ കുട്ടികളെ ദഫുണ്ടായിരുന്നു. അപ്പോൾ അവരും കളിച്ചു. അതിനൊക്കെ ശേഷം ഇതാ റാലി പോയി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതാ ഞങ്ങളെ വീടിൻ്റെയൊക്കെ ആ ഭാഗത്ത് വന്നിട്ടാണ് ഇവരിത് കളിക്കുന്നത്. ഫ്ലവർ ഷോ ഞാൻ പഠിപ്പിച്ചു കൊടുത്ത ഫ്ലവർ ഷോ ഇവരിവിടെ കളിക്കുമ്പോൾ നമുക്ക് നല്ലൊരു മനസ്സിനൊക്കെ ഒരു സന്തോഷം കിട്ടുമല്ലോ. അതുപോലെ അത് കഴിഞ്ഞപ്പോൾ സ്കൗട്ട് കളിച്ചു ഇവിടെ ഞങ്ങളെ വീടിൻ്റെ മുറ്റത്ത് തന്നെ. അപ്പോൾ ഇതാ കുട്ടികളുടെ ദഫുണ്ടായിരുന്നു, മദ്രസ വിദ്യാർത്ഥികളുടെ തന്നെ. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതുപോലെ രാത്രി പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രിക്കത്തെ പരിപാടികളാണ് ഈ കാണുന്നത്. അപ്പോൾ ഒന്നാം ക്ലാസ്സിലത്തെ മക്കൾ ഫ്ലവർ ഷോ അവതരിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇവരെ ഫ്ലവർ ഷോ കാണാൻ. അപ്പോൾ എന്തായാലും ഇവരെ പാട്ടൊക്കെ നല്ല ഭംഗിയുള്ള നബിദിനത്തോടനുബന്ധിച്ച പാട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവർ അതിനനുസരിച്ച് ഇവർ സ്റ്റെപ്പ് വെച്ച് കളിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവരെ ഫ്ലവറും തന്നെ അതേപോലെ ആ പാട്ടിനനുസരിച്ച് ഇവർ കളിക്കുന്നുണ്ടായിരുന്നു. ഫ്ലവറോട്ടും കാലോട്ടും കയ്യോട്ടൊക്കെ ഒരേപോലെ എല്ലാ മക്കളും ഒരേപോലെ കളിച്ചിരുന്നു. നല്ല ഭംഗിയായിരുന്നു കാണാൻ. അപ്പോൾ ഇത് ഒന്നാം ക്ലാസ്സിലത്തെ മക്കളാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പോൾ അത്രയും ഉഷാറിലായിട്ട് ആകെ 15 ദിവസം കൊണ്ട് ഇവർ ഈ കളിയൊക്കെ പഠിച്ചത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അവരും തന്നെ നല്ല സന്തോഷത്തിലായിരുന്നു, ഞാനും തന്നെ നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ ഇവർ വരുമ്പോൾ നമുക്ക് നല്ല ഉഷാറായിരുന്നു. ആ സമയത്ത് ഇവർ വരും. അതേപോലെ ഫ്ലവർ ഷോ പഠിപ്പിക്കൽ കഴിഞ്ഞാൽ പിന്നെ അടുത്ത സമയത്ത് ഇവർ സ്കൗട്ടിൻ്റെ മക്കൾ വന്നിരുന്നു. അപ്പോൾ ഇതാ അവർ സ്കൗട്ടൊക്കെ നല്ല ഉഷാറായിട്ട് വീട്ടിൽ കളിച്ച് പഠിച്ചതിന് ശേഷം അവരിതാ സ്റ്റേജിന്മേൽ അവതരിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സ്കൗട്ടിൻ്റെയൊക്കെ പാട്ടുകളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ ഓരോ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ എനിക്ക് സ്റ്റേജുമ്മലത്തെ പരിപാടികളൊന്നും ശരിക്കും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ സ്ത്രീകൾക്കൊക്കെ കർട്ടൻ്റെ ബാക്കിൽ നിന്നിട്ടാണ് ഇതെടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഫോണിൽ എന്നെക്കൊണ്ട് പറ്റുന്നത് മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അറബിക്കളി കഴിഞ്ഞു. പിന്നെ ഇത് അറബന മുട്ടാണ്. ഇതൊക്കെ ഞാൻ പഠിപ്പിച്ച് കൊടുത്തത് തന്നെയായിരുന്നു. അപ്പോൾ ഇതിനൊക്കെ നല്ല രസമുള്ള പാട്ടുകളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ അതൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ നബിദിന പരിപാടി ഏലംകുളം മമ്പഉൽ ഉലൂം മദ്രസ കൊണ്ടുപോയി എന്ന് തന്നെ പറയാം.
أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد.
ഇത് പൂർവ്വ വിദ്യാർത്ഥികളുടെ ദഫായിരുന്നു.
സ്കൗട്ട് അത് അർബനമുട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചതൊരു മാഷാണ്. പേര് പറയാൻ ആഗ്രഹിക്കപ്പെടാത്ത ഒരു മാഷാണ്. അതിനൊരു കേശവാട് ഒരു സഹോദരൻ നൽകിയിട്ടുണ്ട്. അത് കൊടുക്കാനായി നമ്മുടെ മുൻ പ്രസിഡന്റ് ഖാനെ ഏൽപ്പിച്ചു കൊള്ളുന്നു. അത് ഏറ്റുവാങ്ങാൻ മദ്രസ സെക്രട്ടറി കുഞ്ഞാണി അവറുകളെ ക്ഷണിച്ചുകൊള്ളുന്നു.
അപ്പോൾ എനിക്കുള്ള സമ്മാനമൊക്കെ എൻ്റെ കാക്കു വാങ്ങിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അറിയാത്തവരും കുറേ പേര് ഇതിലുണ്ടാവോട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്.
ഇപ്പോൾ കളിച്ച ദഫ്.
അപ്പോൾ എന്തായാലും ഇപ്രാവശ്യത്തെ nabidhinam അടിപൊളിയായിരുന്നു, നല്ല ഉഷാറായിരുന്നു.
ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഉസ്താദുമാർക്ക് ഈ പരിപാടി ഇത്രയും ഭംഗിയായി ഇവിടെ നടത്താൻ സഹകരിച്ച നമ്മളെ വോയിസപ്പിന്റെ പ്രവർത്തകർക്കും അതുപോലെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് മൂന്ന് സ്വലാത്തോടുകൂടെ നമ്മുടെ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.
അപ്പോൾ രാത്രി ഒരു 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പരിപാടി അവസാനിച്ചപ്പോൾ. ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത്രയൊക്കെ ഉള്ളൂ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
പിരിഞ്ഞു പോകുന്നവരൊക്കെ പറയുന്നത് എല്ലാ പ്രാവശ്യത്തേക്കാളും നല്ല ഉഷാറായിട്ടുള്ള പരിപാടിയായിരുന്നു ഇപ്രാവശ്യം എന്നാണ് പറയുന്നത്.
ഇപ്പോൾ പുതിയൊരു ഓപ്ഷൻ വന്നതാണ്. നമ്മളിതാ ഇവിടെ ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് പറഞ്ഞിട്ടൊരു സംഭവം വരും. അപ്പോൾ നമ്മളിതാ ഇവിടെ ഹൈപ്പുമ്മ തൊട്ടാൽ ഇതാ ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇതുമ്മയും കൂടി ഒന്ന് തൊട്ട് കൊടുത്താൽ കണ്ടോ, നമുക്ക് പോയിൻ്റ് കൂടി കിട്ടും. അപ്പോൾ ഇഷ്ടമുള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്യുക. ലൈക്ക് ചെയ്തതിന് ശേഷം ഹൈപ്പ് ചെയ്താൽ നമ്മൾക്ക് പോയിൻ്റ് കൂടി കിട്ടും.
ഈ ഹൈപ്പിൻ്റെ ഓപ്ഷന് നമ്മൾ വീഡിയോ ഇട്ടാൽ ഫസ്റ്റ് 5 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ, പിന്നെ തിരഞ്ഞാൽ കിട്ടൂല.